വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു വടക്കാഞ്ചേരി ഓട്ടുവറ ചര പഴയന്നൂർ തിരുവല്ലാമല ചെറുതുർത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടത്തുന്ന സെമിനാറിന് തുടക്കം കുറിച്ചു രണ്ട് ദിവസങ്ങളിലായി ചെറുതുർത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്ന വസ്തിയെ സംബന്ധിച്ച ദേശീയ സെമിനാർ നിരൂഹ രണ്ടായിരത്തിനാലിന് തുടക്കം കുറിച്ചു കേരള ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നമേൽ ഉദ്ഘാടനം ചെയ്തു ആധുനിക സയൻസിന്റെ സഹായത്തോടെ വസ്തിയുടെ ഫലപ്രാപ്തിയെ കൂടുതൽ അറിയണമെന്നും തലച്ചോറും പക്കാഷിയോവും തമ്മിലുള്ള ബന്ധം ഗവേഷണത്തിലൂടെ ഉറപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു are done and this has been there for hundreds and hundreds of years before and kerala being a center of ayurveda with uh, specific schools specific treatment we have got a very unique position in ayurveda world and the whole globe and ayurveda we should say that this is a medical system which saved the age of civilization a

डे डर जनरल डॉक्टर विशिष्टा रजिस्ट्रार डॉक्टर मुख्य प्रभाषण Virechana, Nasya Karma. This all we are taking Raktamokshana, Nethra Kriya Kalpas. We are taking the experiences from the people, documenting and uh, preparing the questionnaires and uh, taking the consensus and uh, physical and online consensus repeatedly, and uh, we are making a, a, a standard operative procedures again taking consensus and then once the consensus are finalized, this is the method. This is the retention time. ത്രിദോഷങ്ങളെയും ശുദ്ധീകരിക്കുന്ന കഷായവസ്ഥ അർദ്ധ ചികിത്സ തന്നെയാണെന്ന് തന്റെ ചികിത്സ അനുഭവങ്ങളിലൂടെ അദ്ദേഹം സമർത്ഥിച്ചു തുടർന്ന് വിവിധ ലോകോ പ്രകാശനവും ആദരിക്കൽ ചടങ്ങും നടന്നു ചടങ്ങിൽ സ്ഥാപന മേധാവി ഡോ ഡി സുധാകർ ഡോക്ടർ സുധേഷ് എൻ ഖൈതാനി ഡോ വി സി ദീപ് ഡോക്ടർ എൻ തമിഴ് ശെൽവം എന്നിവർ സംസാരിച്ചു തുടർന്ന് നടന്ന സെമിനാറിൽ ഡോക്ടർ അശ്വിനി കുമാർ ഡോക്ടർ കൃഷ്ണയ്യ നമാനി ഡോക്ടർ എ കെ മനോജ് കുമാർ എന്നിവർ ക്ലാസുകൾ നയിച്ചു മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് പാർക്കിൻസ് ഡിസീസ് തുടങ്ങിയ വാദരോഗങ്ങളെ സന്ദർഭാനുസരണ വസ്തികൾ ചെയ്ത് നല്ല ഫലങ്ങൾ നൽകുന്നുണ്ടെന്ന് അഭിപ്രായപ്പെട്ടു ഇൻ വസ്തി ഹാവ് ഹാവ് എക്സ്പീരിയൻസ് വി ഡൺ വിത്ത് സപ്തകം പ്രബന്ധാവതാരകർപ്രായപ്പെട്ടു നോർമലി രാസന സപ്തകം കഷായ്സ് എസ് കഷായ ഇൻ എനി ഏരിയ ബട്ട് ബി നോ ഫ്രം അവർ ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ദാറ്റ് രാസനാമൃതാരതദേ കൈരണ്ട പുനർന്ന വാനാം കോതം തിബേ നാഗര ചൂർണ മിശ്രം ജംഗ ഊരു ത്രികൃഷ്ട പാർശ്വശൂലി യു സി ദോഴ്സ് ൂലിക്യാട്ടി ഫ്രം ഡിസ്ക് ഈസ്റ്റ് ആർ ടി യോഗ നെവർ തിങ്ക് ദാറ്റ് നിരൂഹ നിരൂഹ മീൻസ് ദ ഹിയർ ഐ യൂസ് ഫോർ വസ്തി യു ഓഫ് അനുവാസന ചൊവ്വാഴ്ച രാവിലെ നടക്കുന്ന സെമിനാറിൽ ഡോക്ടർ ഗോപേഷ് മംഗൾ ഡോക്ടർ ശങ്കർ ബാബു ഡോക്ടർ അനന്തരാമശർമ്മ ഡോ അശ്വിനി പി എസ് ഡോക്ടർ ശ്രീപതി അഡിക എന്നിവ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും ന്യൂസ് ഡെസ്ക് സിസി